ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം moolamattam അശോക ജംഗ്ഷനാണ്. എൻ്റെ പുറകിലൊരു ബായി കരിമ്പൊക്കെ ആട്ടിക്കൊണ്ട് നിൽപ്പുണ്ട്. നമുക്ക് കരിമ്പിന് തന്നെ വില എന്നൊക്കെ ചോദിക്കാം. കരിമ്പ് ജ്യൂസൊക്കെയാണ് ഇവിടെ ഉള്ളത് കൂടുതൽ. അപ്പം ഈ മൂലമറ്റത്ത് കുറച്ച് തണുപ്പ് കിട്ടുന്ന കുറച്ച് കാഴ്ചകളുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് പോകാവേ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ഈ കരിമ്പിൻ ജ്യൂസിൻ്റെ അടുത്തേക്കൊന്ന് പോകാം. കരിമ്പിൻ ജ്യൂസ് എന്നാ വില? എത്ര വില? ഒരു ഗ്ലാസ് 30? ആ, എന്നാ ഒന്ന്. അപ്പം നമുക്കൊരു കരിമ്പിൻ ജ്യൂസ് കഴിച്ചാലോ? പുള്ളി നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുടിപ്പിക്കാൻ നോക്കുവാണ്. ഞാൻ പറഞ്ഞത് അത് പറ്റിയല്ല, ഒന്ന് ആട്ടിയെടുക്കാൻ. അങ്ങനെ ഭാര്യ അത് ആട്ടിയെടുത്തോണ്ടിരിക്കുകയാണ്. നീര് കുറവാ തോന്നുന്നല്ലേ? അങ്ങനെ ഒരു ഗ്ലാസ് കിട്ടി, ഞെക്കിപ്പിഴിഞ്ഞ്. അവനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഒരെണ്ണം പിന്നെ ആട്ടാൻ പറഞ്ഞതേ. Thank you. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, ഇപ്പോൾ അടച്ചിട്ടിരിക്കുക. ഇപ്പോൾ മൂലമറ്റത്തെ തണുപ്പിക്കുന്ന കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. ഇവിടെ ഒരു പുഴയുണ്ട് കേട്ടോ, ഒരു തൂക്കുപാലവുമുണ്ട്. നമുക്കിതേ കൂടെ ഒന്ന് അക്കരയ്ക്ക് പോവാം. എന്നാ പറയുന്നു? ഞാൻ ഇതിലെ ചുമ്മാ വന്നതാ. ആണല്ലേ? എവിടെ പോയതാ? ആ, എന്നാ ഞാനും അക്കരെ ഒന്ന് പോയിട്ട് വരാം. ഇവിടെ കണ്ടോ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നമ്മുടെ അവിടുത്തെ പോലെയല്ല. ഇത് കണ്ടോ, മൂന്ന് പുഴ ഒന്നിച്ച് കൂടി വരുന്നത്. ഇലപ്പള്ളി, ഫറോസ്, moolamattam, ഈ മൂന്ന് പുഴകൾ അവിടുന്ന് ഒന്നിച്ച് കൂടി ഇങ്ങോട്ട് വരുന്നതാണ്. പുഴ ഒഴുകുന്ന ഒഴുക്കുണ്ടോ? ഏത് വെള്ളം?
ഈ പോണ നമ്മൾ ഡാമിലൂടെ ഡാമിലൂടെ വരുന്നത്.
അതേ ഡാമാ?
ഇത് മലങ്കര.
മലങ്കര ഡാമിലേക്കല്ലേ?
ആ, അവിടെ ചെന്ന്
ആ, അങ്ങോട്ടേ ഉള്ളൂ. ഈ പാലം നല്ല കുലുക്കമാണല്ലോ, പാലം നല്ല കുലുക്കമാണല്ലോ. ആള് പോകുമ്പോ
ഇപ്പൊ 2-3 ദിവസം പാലമണി വരുന്നത്.
പാലമണി വരുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
ആ ആ, എന്നാ ആയിക്കോട്ടെ.
മാറും, കോലം മാറും.
ചേട്ടൻ്റെ പേരെന്നാ?
പിന്നെ
നിബിൻ. അപ്പോൾ ഇതുണ്ടോ ഈ തൂക്കുപാലമേ ഫുള്ള് ഇരുമ്പും നെറ്റും കൊണ്ടുള്ളൊരു പാലമാണ്. ശരിക്കും പറഞ്ഞാൽ കുറേ ആൾക്കാർ കയറി കഴിയുമ്പോൾ നല്ലപോലെ ഇതങ്ങോട്ട് കിടന്ന് ആടാൻ തുടങ്ങും. ആടുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു ചെറിയ പേടി പോലെയൊക്കെ തോന്നുവേ. എന്നാലും കുഴപ്പമില്ല, പോകത്തൊന്നുമില്ല അത്. നമുക്ക് ഇവിടെ ഈ പുഴയുടെ പുറത്തൂടെ ഒന്ന് ഇറങ്ങി നോക്കാവേ. ഇതാണ് ഞാൻ പറഞ്ഞത് ഈ മൂലമറ്റത്തെ തണുപ്പിക്കുന്ന കാഴ്ചകളെന്ന്. അതായത് ഇവിടെ ഇറങ്ങിയാൽ നമുക്ക് ഈ പുഴയുടെ അടുത്തൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റുമേ. ഇവിടെയൊക്കെ ആൾക്കാർ പുഴയിലൊക്കെ ഇറങ്ങി കുളിച്ചോണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വന്ന ആ പാലം കണ്ടോ, അവിടെ വന്ന ആൾക്കാർ ഇങ്ങോട്ട് നോക്കുന്നു. ഇതേ പോണു, ഒഴുകി പോണു.
എവിടെ പോവാടാ, എവിടെ പോവാ? പിള്ളേരുടെ കളിയാ ഇത് കേട്ടോ. അവിടെയെല്ലാം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ വെള്ളത്തിലെ. ഈ ചൂടായതുകൊണ്ട് ആൾക്കാരെല്ലാം വെള്ളത്തിൽ തന്നെയാണേ. നമ്മളൊരു തോർത്തുണ്ടായിരുന്ന നമുക്കും ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഇച്ചിരി വെള്ളം ഇവിടെ കൂടുതലുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പിള്ളേർ അവിടുന്ന് വെള്ളത്തിൽ ചാടുന്നു. ഓ ദേ പോന്നു, അവിടുന്ന് പിന്നെയും ചാടാനുള്ള പരിപാടിയാ. അടുത്തവൻ അതാ ചാടുന്നു. ആ ആഴം കാണും. എങ്ങനെയുണ്ടടാ? അതെ അതെ, നല്ല ചൂടാ. പിന്നെ അവിടെ ചാടി. പിള്ളേരൊക്കെ അവിടുന്ന് അതിന്റെ മുകളിൽ നിന്ന് വെച്ച് പിടിച്ച് ചാടുവേ. പിന്നെ ഇനി പെൺപിള്ളേരാ. ഓ ഇവിടെ വന്നപ്പോ കുറെ ആൾക്കാരുണ്ട്. അവരെല്ലാം ഇങ്ങനെ ഈ പിള്ളേരാണ് കൂടുതലും വെള്ളത്തിലോട്ട് ഈ കെട്ടിന്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണേ. കേട്ടോ, ഇവന്മാരിതിന്റെ മുകളിൽ കയറി ഇരിക്കുന്നുണ്ടോ? എന്നിട്ട് അതിന്റെ മുകളിൽ നിന്ന് താഴെ വെള്ളത്തിലോട്ട് ചാടും. നമ്മളിപ്പോൾ കണ്ടില്ലേ അതുപോലെ. കാരണം അത്രയും ചൂടാണ്, അതുകൊണ്ട് ആൾക്കാർ കൂടുതൽ വെള്ളത്തിൽ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുക. ഈ പിള്ളേരിപ്പോ ചാടാൻ പോണേ. ചാട് ചാടുന്നോരി ചാട്. ഓ ഇതായിരുന്നു. ചാടറാ, നീ ചാടുന്നുണ്ടോ? നോക്കി ചാട് കേട്ടോ. ഇല്ല, അവനും ചാടി. ഓ നല്ല മഴയുള്ള സമയത്ത് ഇതാ ഇവിടുന്നൊക്കെ വെള്ളം നല്ല രീതിയിൽ മുകളിൽ നിന്ന് ഇലപ്പള്ളി വെള്ളച്ചാട്ടം ഈ വരുന്ന കേട്ടോ. എലപ്പള്ളിയിൽ നിന്ന് വരുന്ന വെള്ളം ഇതിലേ വരുവേ. പക്ഷെ ഇവിടെയൊക്കെ ഇപ്പോൾ വെറും കാലിയായിട്ടാണ് കിടക്കുന്നത്. മണലും ഉണ്ടോ ഇങ്ങനെ നടക്കുന്നത്. താഴെ ആ പർവസിൽ നിന്ന് വരുന്ന വെള്ളം മെയിനായിട്ടുള്ളൂ കേട്ടോ. പർവസിൽ നിന്ന് വരുന്ന വെള്ളം അത്ര ശുദ്ധമല്ല, അതിനകത്ത് ഓയിൽ മിക്സ് ഉണ്ടേ. ഈ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നതാണ് എന്ത് ഭംഗിയല്ലേ. ആ ഇലകളുടെയും മരത്തിൻ്റെയൊക്കെ ഇടയിൽ കൂടി. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്, നമുക്കവിടെ ഒട്ടും വെള്ളമില്ല. ഇവിടെ ഇഷ്ടം പോലെ വെള്ളം. എങ്ങനെയുണ്ട് ഈ ഇവിടുത്തെ ഈ മൂലമറ്റത്തെ ത്രിവേണി സംഗമത്തിലെ കാഴ്ചകൾ? നല്ല വെള്ളമുണ്ട് കേട്ടോ. തോർത്തൊക്കെ കൊണ്ടായിരുന്നു നമുക്ക് ഈ വെള്ളത്തിലോട്ട് എടുത്ത് ചാടായിരുന്നു. നിങ്ങൾ വെള്ളത്തിൽ ചാടം നിർത്തിയോ? ചാടാൻ പോവാണോ പിന്നെ? എവിടുന്നാ വരുന്നേ? നിങ്ങളെവിടുന്നാ വരുന്നേ? ഇവിടെ ഉള്ളതാണോ? ആ ഉമ്മാരി ഇവിടുന്ന് ചാടും. ഇതാ ഓ തല കുത്തി പറിയുന്നു. ദേ പോണു. പിള്ളേർക്ക് ഇതൊരു രസമാട്ടോ.
ഇതെന്നാ ഈ ട്യൂബൊക്കെ ആയിട്ട് നീന്താനോ? ഇതുകൊണ്ട് എങ്ങനെയാ നീന്തുന്നേ? ഒന്ന് കാണിച്ചേ.
അവിടെ ഞാൻ വരാവേ.
ആ, പിന്നെ ഈ ട്യൂബ് കൊണ്ട് നീന്താൻ പോവാന്ന് പറഞ്ഞു, അതും കൂടെ നമുക്കൊന്ന് കാണാം എങ്ങനെയാന്ന്. ആ, അവിടെ കാര്യം മതി. പിള്ളാരിയായിരുന്നു ചാട്ടം നോക്കി. ഇതേ വരും പിള്ളേരുടെ അർമാദം. ഒരു കൊച്ച അവിടുന്ന് ട്യൂബിന്റെ മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ദേ ഇവൻ ട്യൂബിന്റെ മുകളിലാണ്. ട്യൂബേ പോകുന്നതിന്റെ പേരെന്നാടാ? പേരാ അശ്വിൻ. അപ്പൊ നമുക്കിനി അക്കരയ്ക്ക് പോവാം. ആള് കൂടുതലൊക്കെ ഉണ്ട്, പാലത്തിന് നല്ല കുലുക്കമാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു, ഇനി അപ്പുറത്തെ സൈഡിലേക്ക് പോവാം കേട്ടോ. ഇനിയിപ്പോ തിരിച്ച് നമുക്ക് vagamon വഴി അങ്ങോട്ട് കയറി പോവാവേ. ഇപ്പൊ നമ്മൾ മൂലമറ്റത്താണേ. moolamattam അത്ര വലിയൊരു ടൗണൊന്നുമല്ല. moolamattam ഓട്ടോ സ്റ്റാൻഡൊക്കെ വേണേ. നമുക്ക് ഈ വഴിക്ക് നേരെ മുന്നോട്ടാ പോകണ്ട കേട്ടോ. മൂലമറ്റത്തെ ബസ് സ്റ്റാൻഡ് കൂടെ ഒന്ന് കണ്ടാലോ? ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡ്. ഇപ്പൊ ബസ് അങ്ങോട്ട് കയറി പോയായിരുന്നേ. ചെറിയൊരു ബസ് സ്റ്റാൻഡാണേ, അത്ര വലുതൊന്നുമില്ല. moolamattam KSRTC depot ഉണ്ടോ? ഇവിടുന്ന് കുറേ സർവീസുകളൊക്കെ ഉള്ളതാണേ. നമ്മൾ പോകേണ്ടത് ഈ വഴിക്കാണ്. ആ ഓട്ടോ ഒക്കെ കിടക്കുന്ന ആ വഴിയുണ്ടോ? നമുക്ക് ഇവിടുന്ന് വഴി പിന്നെ തിരിയുന്നുണ്ട് കേട്ടോ. ആ വലത്തോട്ട് ആ കിടക്കുന്ന വഴിയില്ലേ, അത് കോട്ടമലയ്ക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ ഈ ഇപ്പുറത്തോട്ട് വലത്തോട്ട് മാറി ആ നേരെ കിടക്കുന്ന വഴി കോട്ടമലയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കോട്ടമലയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഒരു ഓഫ് റോഡ് വഴി വരുന്നുണ്ട്. ബസ് വരുന്നിടത്ത് നിന്ന് ആ ലൈൻസിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഒരു വഴിയുണ്ട്, അതിങ്ങോട്ടാണ് വന്ന് ചാടുന്നത്, ഉളുപ്പൂണി വഴി. അപ്പോൾ ഒരു ദിവസം നമുക്ക് അതിലൊന്ന് പോകണം. pullikanamമൊക്കെ പോകേണ്ട വഴി അതാണേ. ഇതാണ് കേരളത്തിൻ്റെ ഊർജം, KSEB. മൂലമറ്റത്തെ പവർ ഹൗസിലേക്കുള്ള വഴിയൊക്കെ ഇങ്ങോട്ടാണ് പോകുന്നത്. അങ്ങോട്ടൊന്നും നമ്മളെയൊന്നും കയറ്റി വിടത്തില്ല. അങ്ങ് കുറേ അങ്ങ് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെയാണ്. ആ പൂമരത്തിൻ്റെയൊക്കെ താഴെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നു. അത് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു പെർമിഷൻ ഇല്ല. നമുക്ക് തിരിച്ച് ഇതാ ഈ വഴിക്ക് വേണം പോകാനായിട്ട്. അങ്ങനെ മൂലമറ്റത്തെ KSEBയുടെ ക്യാൻറ്റീനിൽ കയറി ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഒരു ചായ ഒരു ബോണ്ടായി, കുഴപ്പമില്ല, നല്ല ചായ കടിയൊക്കെയാണ്. അപ്പോൾ നമുക്കിനി വാഗമണിലേക്കുള്ള യാത്ര തുടരാം. അങ്ങനെ കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ മൂലമറ്റത്തെ സ്കൂള് കണ്ടേ, ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് പോലുള്ള സ്കൂള്. ഇവിടെ കുറേ പിള്ളേർ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടോ. ഇനി കുറച്ച് ദൂരം നമ്മൾ ഈ ഫോറസ്റ്റിനകത്തൂടെയാണ് പോകുന്നത് കേട്ടോ. മുഴുവനും തേക്കും കൂപ്പാണേ.
ഇതായിരുന്നു ഇലപ്പള്ളി വെള്ളച്ചാട്ടം കേട്ടോ. ഇപ്പം നോക്കിയേ, ഒരു തുള്ളി വെള്ളമില്ല, മൊത്തം വറ്റി വരണ്ട്. മഴക്കാലത്ത് പറഞ്ഞോ ഇതിൻ്റെ ഒരു രൗദ്രഭാവം ഒന്ന് അറിയണമെങ്കിൽ. നമ്മളിപ്പോൾ മൂലമറ്റത്തുനിന്ന് പുള്ളിക്കാനത്തേക്ക് പോകുന്ന വഴിക്കുള്ളൊരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. ഇത് ഈ പുളിക്കത്തടം എന്ന് പറഞ്ഞൊരു സ്ഥലമാണേ. ഈ കൊടംപുളി മരം ഏറ്റവും കൂടുതലുള്ളൊരു മേഖല ഇത്. ഇതെങ്ങനെയുണ്ട്? ഒരു റിസോർട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അതോ വീടാണോ? ഹോം സ്റ്റേ തന്നെയാണോ അല്ലേ? വളരെ മനോഹരമായ ഒരു പള്ളി കാണാം. നമ്മളിപ്പം pullikanam എത്തി കേട്ടോ. ഇപ്പം ഇവിടുന്ന് വലത്തോട്ട് കാഞ്ഞാറ്, തൊടുപുഴ, നേരെ vagamon. ഇവിടെ ഒരു പള്ളിയും കൂടെ ഇരിപ്പുണ്ട് കേട്ടോ. വളരെ ഭംഗിയാണ് അത് കാണാനായിട്ടെ. നമുക്കതിൻ്റെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് കണ്ടു നോക്കാം. ഇവിടങ്ങളിലുള്ള ഈ കൊച്ചു പള്ളികളൊക്കെ ഒത്തിരി വർഷം പഴക്കമുള്ള പള്ളികളാണ്. അതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. pullikanam എസ്റ്റേറ്റിൻ്റെ ടീ ഔട്ട്ലെറ്റ് സെൻ്ററാണിത്. pullikanam എസ്റ്റേറ്റിൻ്റെ ടീ എസ്റ്റേറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ കുറേയധികം വർഷം പഴക്കമുള്ള കുറേ പൈൻമരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ എസ്റ്റേറ്റിന് തന്നെ office, staff quarters, tea factory, bungalow എല്ലാം ഈ വഴിക്ക്. ബംഗ്ലാവ് അപ്പുറത്താണ്, ബംഗ്ലാവ് ഈ റൂട്ടിലോട്ടാണ്. തേയിലച്ചെടികളുണ്ടോ, നല്ല കൊളുന്തെടുക്കാൻ പാകമായിട്ട് നിൽക്കുന്നതാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ എല്ലാം നല്ലതായിട്ട് മഞ്ഞ് കയറുവേ. മഞ്ഞ് കയറി കഴിഞ്ഞാൽ കാണാൻ വേറൊരു വൈബാണ്. ഇതാണ് ഇവരുടെ ബംഗ്ലാവിലോട്ട് പോകുന്ന വഴിയേ. അവിടെയും കുറേ പൈൻമരങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ കൂടെ പോയി കഴിഞ്ഞാൽ vagamon എത്തുവേ. vagamon എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ഏലപ്പാറ ഇറങ്ങി നമുക്ക് വീട്ടിലേക്ക് പോകാം. അങ്ങ് ദൂരെ നമുക്ക് pullikanam പള്ളി കാണാവേ.
Pullikanam പള്ളി അങ്ങ് ദൂരെ നമുക്ക് കാണാവേ. ഇവിടെയൊക്കെ തേയില ഉണ്ടോ? ആ ചെരുവിനനുസരിച്ച് വെച്ച് പിടിപ്പിച്ചൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്. അങ്ങ് താഴെ ഒരു ചെറിയ ലേക്കും ഉണ്ടേ. ഇവിടുത്തെ ഓഫ് റോഡ് ജീപ്പും ഉണ്ടോ? ചെറപറാന്ന് വരുന്നത്. ആ തേയിലക്കാടിൻ്റെ നടുക്കുണ്ടോ, അവിടെ ഒരു കാറ്റാടി നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ഉപയോഗം എന്താണെന്നറിയില്ല. ഇവിടെ ഒരു ലേക്ക് ഉണ്ടായിരുന്നു, ഇതിനകത്തെ വെള്ളമൊക്കെ കുറഞ്ഞു കേട്ടോ. ഇപ്പോൾ വെള്ളത്തിൽ കുറേ ബായിമാരൊക്കെ ചാടി മറിഞ്ഞിങ്ങനെ നിൽപ്പുണ്ട്. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടേ. കരയ്ക്ക് നല്ല തേയിലക്കാടൊക്കെയാണേ. ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടോ? കുറച്ച് മഞ്ഞും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി കാഴ്ചയാണ്. ഈ കോട്ടയത്തിൻ്റെ പണി തീർന്നെന്ന് തോന്നുന്നു. ഇത് വർക്കായി തുടങ്ങി. അക്കരയ്ക്കൊന്ന് നോക്കിയേ, റിസോർട്ടുകൾ പണിയുന്നുണ്ടോ? കൂന കൂടിയാ പണിയുന്നത്. അതെല്ലാം പെട്ടെന്ന് പണി തീർന്ന് ഓപ്പണിങ് ആവും കേട്ടോ. കുറേ ആയി ഇതിൻ്റെയൊക്കെ പണി തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന വഴിക്ക് കണ്ടോ മൂലമറ്റത്തെ പുഴയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് കയറി വന്ന് moolamattam ടൗണിൻ്റെ കാഴ്ച കണ്ട് പിന്നെ വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇപ്പോൾ നമ്മൾ ഏകദേശം vagamoniലേക്ക് എത്താറായി കേട്ടോ. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കൂടുതലായിട്ടും പല പ്രാവശ്യമായിട്ട് കണ്ടിട്ടുള്ള കാഴ്ചകളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടം കൊണ്ടൊക്കെ നിർത്തുവാണേ. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.